ഭാരതീയ ഇതിഹാസമായ രാമായണത്തെ അപമാനിക്കുന്നു. വിശ്വാസ സമൂഹത്തെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാനുള്ള ശ്രമമാണ് പോണ്ടിച്ചേരി സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. സർവകലാശാല പെർഫോമിംഗ് ആർട്സ് വിഭാഗം മാർച്ച് ഇരുപത്തൊമ്പതിന് സംഘടിപ്പിച്ച ഏഴിന ഫെസ്റ്റിൽ സോമയാനം എന്ന പേരിലെ നാടകമാണ് ഇതിഹാസമായ രാമായണത്തെ അപമാനിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചത്. ഹിന്ദു ദേവതകളായ ശ്രീരാമനെയും ഹനുമാനെയും സീതാദേവിയെയും ഹീനമായ രീതിയിൽ അനാദരിക്കുകയും അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. സീത രാവണന് ഗോമാംസം നൽകുന്നതായും രാവണനുമൊത്ത് നൃത്തം ചെയ്യുന്നതായുമൊക്കെയാണ് നാടകത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ഹനുമാന്റെ വാൽ രാമനുമായി ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ആന്റിനയായും നാടകത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. സർവകലാശാലയിലെ ഇടത് അനുകൂലികളായ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് നാടകത്തിന് പിന്നിലുള്ളതെന്നും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ എ ബി വി പി രംഗത്തെത്തിയിട്ടുള്ളത്. മതവികാരം വ്രണപ്പെടുത്തുന്നതിനായി ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും അധ്യാപകരും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ് ഈ നാടകം. വിദ്യാർത്ഥികൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നാടകത്തിന് പിന്നിലെന്നാണ് എ ബി വി പി ചൂണ്ടിക്കാട്ടിയത്. നാടകത്തിന്റെ രചയിതാവും സംവിധായകനുമായ പുഷ്പരാജ് എന്ന വിദ്യാർത്ഥിയെ പിരിച്ചുവിടണമെന്നും പെർഫോമിംഗ് ആർട്സ് വിഭാഗം മേധാവി ഡോക്ടർ ശരവൺ വേലുവിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് എ ബി വി പി ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർഗാത്മകമായ ആവിഷ്കാരം എന്ന പേരിൽ മറ്റുള്ളവരിൽ വേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് അനുവദിക്കാനാവില്ല. സംസ്കാരത്തിനെതിരായ കടന്നുകയറ്റമാണിതെന്നാണ് എ ബി വി പി സർവകലാശാല ഘടകം വ്യക്തമാക്കിയത്. Seed news, Kozhikode.